വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി റിയാദ് കേളി കലാ സാംസ്കാരിക വേദി. സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഭാഗവാക്കാവുന്നതിന് കേളി 1 കോടി രൂപ സമാഹരിച്ചു നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു.
കേളിയിലെയും കേളി കുടുംബവേദിയിലെയും മുഴുവൻ അംഗങ്ങളും ഉദ്യമത്തിൽ പങ്കാളികളാകും. കൂടാതെ റിയാദിലെ പൊതുസമൂഹത്തിനും കേളിയോടൊപ്പം കൈകോർക്കാൻ അവസരമൊരുക്കും. കേളിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് കണ്ടെത്തുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി ഇന്ത്യൻ രൂപ സമാഹരിച്ച് നൽകും എന്നാണ് ആ പ്രഖ്യാപനം.
ദുരന്തം നടന്ന രണ്ടാം ദിവസം തന്നെ പ്രവാസ ലോകത്തു നിന്നും ആദ്യമായി കേളി 10 ലക്ഷം രൂപ അടിയന്തര സഹായം പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയും ചെയ്തു. ദുരന്തത്തിൽ സകലതും നഷ്ടമായവർക്കായി വിപുലമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുമെന്നും പൂർണ്ണമായും തകർന്നുപോയ ജനവാസ മേഖലയ്ക്ക് പകരം സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുമുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനമാണ് കേളിയെ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. വലിയ അധ്വാനവും മികച്ച ആസൂത്രണവും അനിവാര്യമായ ഉദ്യമത്തിൽ പ്രവാസ ലോകത്തു നിന്നും നമ്മളാൽ കഴിയാവുന്നതിന്റെ പരമാവധി ചെയ്യാൻ കേളി രംഗത്തുണ്ടാവുമെന്നും വയനാടിനെ പുനർനിർമ്മിക്കാൻ എല്ലാവരും രംഗത്തിറങ്ങണമെന്നും കേളി അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ കേളി രക്ഷാധികാരി സെക്രട്ടറി കെ.പി.എം. സാദിഖ്, സെക്രട്ടറി സുരേഷ് കണ്ണപുരം, കുടുംബവേദി സെക്രട്ടറി സീബ കൂവോട്, പ്രസിഡന്റ് സെബിൻ ഇക്ബാൽ എന്നിവർ പങ്കെടുത്തു. ഷംനാഥ് കരുനാഗപ്പള്ളി, JEEVAN NEWS, റിയാദ്.